മറ്റ് സ്ഥാപനമുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരെ ഇതിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞാൽ പിന്നെ നമുക്ക് അതിലൊരു ഇതില്ല. അത് ഒതുക്കി വെക്കേണ്ട സാധനമാണ്.
നമസ്തേ ഭഗവാൻ. ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മേൽക്കൂര ഓട് മേയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പട്ടികലിന് പകരം വെൽഡിങ് ചെയ്ത് കമ്പിയിട്ട് ചെയ്യാമെന്നാണ് ഒരു ഉദ്ദേശം. അതാണ് ഒരു ഭംഗി, ഒരു ഈട് നിൽക്കുന്ന ഒരു അവസ്ഥ അതാണ് എന്നറിഞ്ഞതുകൊണ്ട് അതാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട്, ആശാരിയാണ്. അപ്പോൾ അദ്ദേഹം വെൽഡിങ്ങും വർക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞറിയായിരിക്കും, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള കുന്നപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളാണ്. രാമേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. വെളിച്ചപ്പാടാണ്, കണ്ടിട്ടുണ്ടാവും. വാളൊക്കെ വെച്ചിട്ട് വെളിച്ചപ്പെട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈശ്വര അനുഗ്രഹമുള്ള ഒരാളാണ്, ദൈവിക അനുഭൂതിയുള്ള ഒരാളാണ്, ദൈവിക അനുഭവങ്ങളുള്ള ഒരാൾ. അപ്പം അദ്ദേഹം എനിക്ക് വന്ന് ഈശ്വരാധീനം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, തിരുമേനി ഒരു കാര്യം ചെയ്യുക, ഞാൻ വന്ന് എടുത്തു തരാം. അതിന് തിരുമേനി വേറെ ഒന്നും വിഷമിക്കണ്ട, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ വന്ന് എടുത്തു തരാം, ഞാൻ വന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹം ഇന്നലെ വന്നിരുന്നു. ഇന്നലെ വീട് വന്നു, വീടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കമ്പി ഇറക്കണം, അതിന് പറ്റിയ പട്ടികൽ സൈസിലുള്ളതും ഉത്തരത്തിൻ്റെ സൈസിലുള്ളതായിട്ടുള്ള കമ്പി ഇറക്കണം. അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അവിടെ പോയി കാണാം. നമസ്തേ ഭഗവാൻ. ഞാനിപ്പോൾ മാങ്കുറിശ്ശിയിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഷീറ്റ് എടുക്കാനായിട്ട് നമ്മളെ പട്ട എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശ്രീ ശാസ്ത സ്റ്റീൽസ് ഹനീഫ കോംപ്ലക്സിലാണ് മാങ്കുറിശ്ശി. നമ്മളെ നമ്മുടെ എന്താ പറയുക, രാമേട്ടൻ്റെ കെയർ ഓഫിലാണ്. ഇവിടെ നല്ല ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഭഗവാൻ അങ്ങനെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കണ്ടോ, ഈ ഷോപ്പിൽ എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. ഗേജ് കൂടിയ കമ്പികളും ഗേജ് കുറഞ്ഞ കമ്പികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടത് എന്ന് പോലും ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. കാരണം ആകെ ഒരു എക്സൈറ്റിംഗ് ആണ് അമ്മയ്ക്ക്, കൂടെ എനിക്കും അങ്ങനെ തന്നെയാണ്. വളരെ സന്തോഷമുള്ള അനുഭവങ്ങളല്ലേ. നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു മറ്റൊരു കാര്യമാണ് ഈ കുട്ട. മണ്ണ് വാരാനും എടുക്കാനും പിടിക്കാനൊക്കെ കുട്ട ആവശ്യമാണ്. അപ്പോൾ ഒരു റബ്ബർ കുട്ട വാങ്ങി.
ചെയ്തിട്ടുണ്ട്. എൻ്റെ വേണ്ടപ്പെട്ട ആളാണ്. എവിടെയെന്നല്ല, ഞാൻ അവിടെ എടക്കാടും എനിക്ക് മറ്റ് സ്ഥാപനമുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരെ ഇതിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞാൽ പിന്നെ നമുക്കതിലൊരു ഇതില്ല.
ഡോറ് വേണം പറഞ്ഞില്ലേ, ഡോറും ഗ്രില്ലും വേണം പറഞ്ഞില്ലേ, അത് ഈ പൈപ്പാണ്.
ഏ ആ എൽപ്പ എൽപ്പട്ട അല്ലേ?
ആ
ഇതെന്തിനാണത്?
അത് നമുക്ക് ആ ഗ്രില്ല് വെക്കുന്നു പറഞ്ഞില്ലേ, ഗ്രില്ല്.
ആ, ഗ്രില്ല്.
ആ ഗ്രില്ല് വെക്കുമ്പോൾ നമുക്ക് കിച്ചൻ്റെ ആ ഭാഗത്ത് വരില്ലേ, ഇത് ഇത് വന്നിട്ട് ഇതിൽ തന്നെ ഡോറ് വരും.
ഉം.
അതായത് ഡോറിനുള്ളത് വലുതെടുത്താൽ പോരാ.
ആ അത് മതി, അത് മതി.
ഏ പിന്നെ നമ്മൾ ജനലിൽ വരുന്നത്
പിന്നെ അതില്ലേ നമുക്ക് ഈ ഗ്രില്ല് സെപ്പറേറ്റ് ആയിട്ട് അതേപോലെ വാങ്ങാൻ കിട്ടുമെന്ന് അമ്മ പറയണം. അതെടുത്ത് വെൽഡ് ചെയ്ത് കയറ്റിയാൽ പോരെ?
ഓ എന്നാലും മതി.
അങ്ങനെയാണെങ്കിൽ അല്ലേ, അതെവിടെ?
ബലത്തിന് ഇടയ്ക്കൊരു പട്ട കൊടുത്തിട്ട്
ഇവിടെ ഉണ്ടോ അത്?
നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി ബലം കിട്ടും.
അത് ബലം കിട്ടും. പക്ഷെ പേയ്മെന്റും കേസാണ് സ്വാമി.
ചെലവ് ചുരുക്കുക എന്നുള്ള പരിപാടിയാ.
അല്ല, നമ്മൾ ഡോറ് ഇപ്പോൾ ഇത് വേണ്ട, ഈ പൈപ്പിൽ തന്നെ അടിക്കാം.
കണ്ടാ ഇത് ഇത് കണ്ടാ ഇതേപോലെ
ഇതാണ് ഞാൻ ചോദിച്ചത്.
ആ ഇപ്പം നെറ്റ് കിട്ടും, നെറ്റ് കിട്ടും, നെറ്റ്
സ്റ്റോർ റൂമല്ലേ? ആ
ഇത് അതിന്റെ കുറച്ച് വലുതാണതാ, കാരണം കുറച്ച് വണ്ണമുണ്ട്.
വേണമെങ്കിലും എടുക്കാം. ആ ഇതാ നെറ്റ് വേണമെങ്കിൽ എടുക്കാം. എന്നാ ഒരു നെറ്റ് എടുത്തിട്ടെ, പകുതി
ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതിന്റെ പകുതി മതിയാവുമല്ലോ നമുക്ക്
ഇതാണ്
ഇതിൻ്റെ പകുതി വേണമെങ്കിൽ എടുത്തിട്ടെ.
അളവ് കണക്ക്. അതാ നല്ലത്.
എന്തെന്നറിയോ, മാക്സിമം ചെലവ്
ആ അല്ല, അതല്ല, അതിന് ഒരു കുഴപ്പമില്ല.
എന്നിട്ട് ബലത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊരു പട്ട കൊടുത്തിട്ട്
പട്ട നമുക്ക് ഇടയ്ക്ക് ഒന്ന്
വേണ്ട,
ഇതേപോലെ കൊടുത്തു.
എടുക്ക.
ഈ പട്ട എൽപ്പട്ട എടുക്കണമെന്നില്ല, നമ്മുടെ സ്ക്വയർ പട്ട എടുക്കണില്ല.
ആ ആ ആ
ആ, സ്ക്വയർ പട്ടയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ.
അതിൽ തന്നെ ഡോറ് തകര ഡോറ് ഉണ്ടാക്കി വെച്ചു.
അല്ല, ഇത്
ആ
ഗ്രില്ല് വേണമെന്നില്ല.
വയ്ക്കില്ലേ?
അല്ല,
അല്ല, ഈ വയ്ക്കുന്നില്ലേ, ഇതിന്റെ ഇടയ്ക്ക് ഇതൊന്ന് വെച്ച് വെൽഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ.
അതന്നെ ഡോറ് വരുന്നത് പകുതി തകര തകരമാക്കുക, പകുതി ഗ്രില്ലും ആക്കാം.
അതുപോലെ ഡോർ ഡോറുണ്ടല്ലോ, ഡോറിന്റെ പകുതിക്ക് ശേഷം ആ മങ്ങ ആ വെരി ഗുഡ് വെരി ഗുഡ്.
ആ, അത് അത് തന്നെ, അത് തന്നെ.
ഇതിനെടുക്കാം,
ആ അതെ
ആ
ഇതിന്ന് പകുതി ചോദിച്ചു നോക്കാം.
പകുതി
ആ
ഈ സൈസ് എടുത്താൽ മതി,
ഇത് മതി, ഇത് മതി. ഈ മോഡൽ കുറച്ച് കട്ടി വേണം.
ഇത് വലുത്.
ആ, അത്രയും കട്ടി വേണ്ടേ? ലോങ് ലാസ്റ്റ് ചെയ്യണ സാധനമല്ലേ.
അത് ചോദിച്ചു നോക്ക് റേറ്റ്.
ആ ആയിക്കോട്ടെ, ഒരുമിച്ചിട്ട് വണ്ടിയിൽ
ആ ഒരുമിച്ച് പോയാ പോകുന്ന എന്തായാലും എടുക്കുകയല്ലേ, ഒരു സാധനം ആവശ്യമുള്ളേ.
അതിൻ്റെ പകുതി എടുക്കണമെങ്കിൽ.
ഒറ്റ വെൽഡ് ചെയ്ത് കാര്യം തീരും. പിന്നെ ഇതിട്ട് പീസ് പീസായിട്ട് വെൽഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഏ ആ
അതാ ഞാൻ പറഞ്ഞത്, ജോലി എളുപ്പം. ഇത് നാല് ചുറ്റും വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി.
ആ നമുക്കാവശ്യമുള്ള പൈപ്പുകളെല്ലാം എടുത്തു തരുന്നത് ആ സ്ഥാപനത്തിൻ്റെ മുതലാളിയും കൂടെയുള്ള സ്റ്റാഫുകളും കൂടെ ചേർന്നിട്ടാണ്. അത്രയ്ക്ക് വളരെയധികം സഹകരണമായിരുന്നു ഞങ്ങളോട്. എല്ലാവരോടും നന്ദിയുണ്ട്.
പറഞ്ഞിരിക്കുന്നത്. പിന്നിപ്പോൾ
അല്ല മോനെ, ഞാൻ ചോദിച്ചെന്താന്നറിയോ, ഇതിന്റെ കൂടെ തന്നെ ഷീറ്റ് എടുത്ത് പോവാം.
ആ ഏത്?
രണ്ട് ഷീറ്റ് ബാത്റൂമിൽ.
രണ്ട് ബാത്റൂമിൻ്റെ പിന്നെ അതിനായിട്ട് പ്രത്യേകം വരണം.
ആ രണ്ട് ഷീറ്റ് എടുത്തിട്ട് പോവാം ബാത്റൂമിൽ.
അപ്പം അതിനുള്ള പട്ടയും കൂടി
എന്നാ ഉണ്ടല്ലോ,
ആ അതാ എടുക്കാം.
നമുക്ക് അതിൽ കയറ്റി അല്പം.
അതിന് വലിയ പട്ട ആവശ്യമില്ല, ഒരു മൂന്ന് പട്ടയിൽ വേണ്ടിയുള്ളൂ.
ആ പട്ടിക വേണം. ആ എന്നാലും എന്നാലും പോയില്ല, അളവ്
മൂന്ന് പട്ടിയില് പട്ടികയില്
ആ എന്നാലും
പോയില്ലേ.
ആ
കുറച്ച്. ആ അത് തൂക്കം നോക്കുക. അമ്മേ, തൂക്കം കേൾക്കുമ്പോഴാണ് നെഞ്ചടിക്കണേ.
വൺ ടെൻ വരും
ആയിരം.
ഒരു കാലിന് വേണ്ടിയിട്ട്.
ഓ ഓ അത് ഇത് ബലം കിട്ടില്ലേ?
അപ്പം അതൊരു രണ്ട് പീസ്.
ഹെവി അല്ല, അതിന് അതിലും കുറച്ചുകൂടെ കനം കൂടുതൽ വേണമെങ്കിൽ ഇതെടുക്കാം, അതിലും കനം കൂടുതൽ വേണമെങ്കിൽ ഇതെടുക്കാം.
അത്ര
കാല് നിങ്ങൾക്ക് ഹൈറ്റ് വരുന്നില്ല, ആ ലോഡ്
അത്ര ഹൈറ്റ് വരുന്നില്ല ഇത് നോക്കി.
മുകളിൽ അത്ര വലിയ ഹെവി വരില്ലല്ലോ,
വരുന്നില്ലെങ്കിൽ ചെറുതെടുത്താൽ മതി.
ഹെവി ഹെവി വരുന്നില്ലല്ലോ,
കനം കൂടി
മുകളിൽ ഹെവി വരില്ലല്ലോ.
പൊക്കം കുറവാണല്ലോ.
ആ പൊക്കം കുറവ്,
അതെ, അപ്പൊ ചെറുതെടുത്താൽ മതി, വെറുതെ വെയിറ്റ്.
ആ ചെറുതെടുക്കണം.
കൂട്ടണുള്ളൂ.
ഇവിടത്തെ ഇതില് ചെറുത് മതി.
നമ്മൾ ഇതിനനുസരിച്ചിട്ട് നമ്മളിത് വെക്കുകയുള്ളൂ.
ഒരടി അല്ലേ, ഒരടിയല്ലേ വരുള്ളൂ.
അത്ര അത്ര ചെറുത് തന്നെ എടുത്താൽ മതി,
അല്ല കുറച്ച് കുറച്ച് കൂടും.
ഓ
കൂടും.
ചെറുതെടുത്താൽ മതി.
ആ എന്നാല് ഇത്
ഒരടി രണ്ടടിയൊക്കെ ആണെങ്കിൽ ചെറുതെടുത്താൽ മതി.
ആ എന്നാ പിന്നെ അത് മതി.
മതി.
കാരണം എന്നറിയോ,
അതിന്റെ മുകളിൽ ഒരുപാട് ഓടും കയറണില്ലല്ലോ, അത് മതി.
കനം കൂടണ്ട, കനം കൂടണ്ട, കനം കൂടണമെങ്കിൽ ചെറുതാണ്.
ഇത് രണ്ട് പീസ് ഇട്ടാൽ മതി.
ഞാൻ പകരം ഭാവിയോട് നിർത്തി പോരേണ്ടി വരുമോ?
നാലുക്ക് നാലെടുക്കാം.
ആ അപ്പൊ ഡോറിന്റെ മുകളിലും കൂടി ആകും.
ആ നാലുക്ക് നാല്, നാലുക്ക് അഞ്ചെടുക്കാം. അപ്പോൾ ജനലിലേക്കും ഡോറിലേക്കും, ഡോറിലിപ്പോൾ രണ്ടടി വരും, മൂന്നടി വരുന്നത് ഇങ്ങനെ വരുള്ളൂ.
അപ്പോഴും ഒരു പീസ്. ആ ആ ഉം.
ഇങ്ങനെ സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കാണാൻ കുറച്ച് ഭംഗിയായിരിക്കും. താഴത്തേക്ക്
താഴേക്ക് ഷീറ്റും മുകളില് ബാക്കി മനസ്സിലായോ?
ആ
ആ മതി മതി, അതാ അതേ നല്ലത്, അതേ നല്ലത്.
നമ്മളിപ്പോൾ ഡോറിന് തകരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ അളവിൽ വെക്കണം, എന്നാലേ അതിൻ്റെ കാഴ്ച കിട്ടുള്ളൂ.
ആ അതെ അതെ.
എന്തെന്നറിയാ, ഈ ഇഴജന്തുക്കളൊന്നും അതുവഴി വലിഞ്ഞ് കയറാൻ പാടില്ല.
ആ അതെ, വരാതിരിക്കാൻ
ഇത് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് ആവശ്യമായിട്ടുള്ള നെറ്റാണ്. അപ്പോൾ വർക്ക് ഏരിയയിൽ പുറകു ഭാഗത്ത് വടക്ക് ഭാഗത്ത് വരുന്ന സ്ഥലമാണ്. അവിടെ ജനൽ പോലെ, അതായത് കുറേ നല്ല എയർ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ നെറ്റ് അടിക്കാനുള്ളൊരു പരിപാടിയാണ്, ഗ്രില്ല് പോലെ.
വേണം. ഇനി എനിക്ക് ഇതിനായിട്ട് വരാൻ പറ്റും.
മോഡൽ മോഡൽ നോക്കട്ടെ, ഇതൊരു മോഡല്, ഇത് കൊള്ളാം അല്ലേ?
ഇതെടുത്താൽ മതി.
അതൊന്ന് കവറ് ഒന്ന് ഇളക്കി
എടുത്തോളൂ, എന്തായാലും എടുക്കാൻ തീരുമാനിച്ചു.
എത്ര? ഒന്നോ രണ്ടെണ്ണോ അല്ല.
ഇത് ഫൈബർ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ,
അത് ചെക്ക് വെച്ചിട്ടേ കാണിച്ചു കൊടുക്കും.
കാണിച്ചു തരാമല്ലോ.
മാത്രം വെച്ചാൽ മതി, വേറെ.
ആ ഫ്രണ്ട് മാത്രം.
അത് ഒതുക്കി വെക്കേണ്ട സാധനമാണ്.
ഇങ്ങനെയുള്ളവരെ പരിചയപ്പെട്ടാണ് വലിയ സന്തോഷം. ഏ
നമ്മൾ ഇതുപോലെയുള്ള ഒരു കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
പിന്നെ കൊടുക്കും.
ഞാൻ എല്ലാ കഴിയുന്നത് ഞാൻ പ്രൊമോട്ട് ചെയ്യാം.
ഇതാണ്.
അങ്ങനെ നമ്മുടെ സൈറ്റിലേക്ക് മെറ്റൽസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ എൻഡിൽ ആ റോഡിൻ്റെ ആ ചെറിയൊരു വളവിൽ ഇറക്കാൻ വണ്ടി വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമായില്ലേ?
എന്തായാലും ഭയങ്കര സന്തോഷമായി. ഭഗവാനെ, വിചാരിക്കുക തുണ്ട് കമ്പികൾ പഴയ കമ്പികൾ വെച്ച് വാർക്കണത് വെൽഡ് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചെടുത്ത് ഇത്രയും പുതിയ കമ്പി ഇറക്കാൻ ദുർഗാദേവി ഒരു അവസരം തന്നതിന് ഒരായിരം നന്ദി.
വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ സൈറ്റിലേക്ക് സാധനം എത്തിയിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്ന കാശെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ കമ്പി ഇറക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പിക്ക് റേറ്റ് കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള കാശിനേക്കാൾ ഇരട്ടി കാശാവും. അപ്പോൾ അതിനു മുമ്പേ ബുദ്ധി ഉപയോഗിച്ചതാണ്. ചുട്ട് പഴുത്തിരിക്കുക. നമ്മളെ കല്ല് വെച്ചതേ അളന്ന് വെച്ച പോലെ.
എന്ത് കറക്റ്റല്ലേ?
അങ്ങനെ നമ്മുടെ സൈറ്റിൽ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്, അങ്ങനെ പറയാനാണ് എനിക്കേറെ ഇഷ്ടം, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മുടെ എടുത്ത പൈപ്പുകളെല്ലാം വന്നു. പൈപ്പുകളെല്ലാം ഒരേപോലെ ഒരേ, അതായത് അതിൻ്റെ ബെൻഡൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെട്ടയിലൊക്കെ വെച്ചിട്ട് നേരെ നന്നായിട്ട് അടുക്കി വെച്ചു. ടാർപ്പായൊക്കെ ഇട്ട് കവർ ചെയ്ത് വെച്ചു. എന്തായാലും അടുത്ത സമയത്തൊന്നും അത് എടുക്കാൻ വഴിയില്ല. കാരണം അതിന് ചിലപ്പോൾ ഇനി മഴക്കാലം വരെയാണ്. അപ്പോൾ അതിനു മുമ്പേ ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇനി തിരിഞ്ഞു നോക്കണ്ടല്ലോ, അത് സുരക്ഷയായി തന്നെ അവിടെ ഇരിക്കുമല്ലോ. അതാണ് ഒരു ധൈര്യം. രാമേട്ടൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം വന്ന് പെയിൻ്റൊക്കെ അടിച്ച് വയ്ക്കാം, അപ്പോൾ അതാകുമ്പോൾ തുരുമ്പൊന്നും പിടിക്കില്ലല്ലോ, എന്തായാലും ഇപ്പോൾ ഉടനെ ആ കമ്പിയൊന്നും എടുക്കില്ലല്ലോ, അതുകൊണ്ട് അതൊരു സന്തോഷം ഭഗവാൻ. അങ്ങനെ ഒരു ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ അതിനോടൊപ്പം പെയിൻറ്റിൻ്റെ സാധനം, ടിന്നർ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടുപോയി വീട്ടിൽ വയ്ക്കാം. വീട്ടിൽ വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഘട്ടം, അടുത്ത ബഡ്ജറ്റ് ബഡ്ജറ്റ് വരുന്ന സമയത്ത് നമുക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നമസ്തേ.